അഴുത സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെയും സർദാർ പട്ടേൽ Institute of Advanced Research Development സ്റ്റഡീസിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പഠനോപകരണ വിതരണോദ്ഘാടനം അഴുത സീഡ് സൊസൈറ്റി പ്രസിഡന്റ് സാലി ജേക്കബ് നിർവഹിച്ചു. സന്നദ്ധ സംഘടനകളുടെ കൂട്ടായ്മയായ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷനും സർദാർ പട്ടേൽ Institute of Advanced Research Development സ്റ്റഡീസും social ബീവഞ്ചേഴ്സും സംയുക്തമായാണ് അഴുത സീഡ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചത്. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള ഇരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കാണ് അൻപത് ശതമാനം സാമ്പത്തിക സഹായത്തോടുകൂടി പഠനോപകരണങ്ങൾ നൽകിയത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടന ചടങ്ങിൽ അഴുത സൊസൈറ്റി സെക്രട്ടറി ബിന്ദു സാബു അധ്യക്ഷയായിരുന്നു. പ്രസിഡന്റ് സാലി ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്കൂളിലേക്ക് നമ്മൾ ആദ്യം പോകുമ്പോൾ ആദ്യത്തെ ദിവസം എന്താണ്? ജൂൺ ഒന്നിനായിരുന്നു നമ്മുടെ മഴ. അപ്പോൾ പുത്തൻ ഉടുപ്പും പുത്തൻ ബാഗും പുത്തൻ കുടയും ഒക്കെ ആയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു സംവിധാനം പണ്ട് കാലങ്ങളിൽ. അന്നത്തെ ഇന്നത്തെ രക്ഷകർത്താക്കളെ പോലെയല്ല അന്ന് ഉണ്ടായിരുന്ന രക്ഷകർത്താക്കൾക്ക്. ഇന്ന് ഒരു വീട്ടിൽ എത്ര കുട്ടികളുണ്ട്? രണ്ട് കുട്ടികളെ കാണത്തുള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ അഞ്ചും ആറും മക്കളുണ്ടാവും. അവരെ പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും എല്ലാവരും കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്തു പോയിരുന്നു. അപ്പം നമ്മുടെ സീഡ് സൊസൈറ്റി വഴി ഇങ്ങനെ ഒരു ആലോചന വന്നപ്പം ഞങ്ങളും കൂടുതൽ ഏകദേശം നമ്മുടെ അഴുത ബ്ലോക്കിൽ ആയിരത്തോളം കുട്ടികൾക്കാണ് നമ്മൾ ഈ സ്കൂൾ കിറ്റ് കൊടുക്കുന്നത്.
സീഡ് ഫീൽഡ് സൂപ്പർവൈസർ ഷമീറ നിജാസ്, പ്രൊമോട്ടർമാരായ നിമ്മി ലോറൻസ്, അനിത ബിനു, രമ്യമോൾ, നഫീസത്ത് തുടങ്ങിയവർ സംസാരിച്ചു.